ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു ട്രിപ്പ് വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഞങ്ങൾ സമ്മർ ഹോളിഡേ തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കൂടെ ഒരുമിച്ച് ഒരു ഇച്ചിരി ആക്ടിവിറ്റി ടൈപ്പുള്ള ഒരു സ്ഥലത്ത് പോകണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ ഒരു strawberry ഫാം കണ്ടുപിടിച്ചത്. ഞങ്ങൾക്ക് strawberry എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ പോയിട്ടോ. strawberry picking ഫാമാണ്. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് strawberry മാത്രമല്ല ഇവിടെ പംകിൻസും റാസ്ബെറീസും ഉണ്ടെന്ന്. ഇതൊക്കെ കണ്ടില്ലേ, ഫുൾ പംകിൻസ് ആട്ടോ. ഒരു ഡിസംബർ സമയമൊക്കെ ആകുമ്പോഴാണ് അത് നല്ല ഇതാകുന്നത്. ഇപ്പം ഞങ്ങൾ എന്തായാലും strawberry റാസ്ബെറിയും പറിക്കാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് നാട്ടിൽ വെച്ച് ഒത്തിരി strawberry കഴിച്ചിട്ടുണ്ടെങ്കിലും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരു പുളി ടേസ്റ്റ് അല്ലേ. പക്ഷേ ഇവിടെ വന്നപ്പോൾ strawberry ഞങ്ങളുടെ സെക്കൻഡ് എൻ്റെ സെക്കൻഡ് ഫേവറേറ്റ് ഫ്രൂട്ടായി മാറിയിട്ടോ. നല്ല സ്വീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി എക്സൈറ്റഡ് ആയിരുന്നു. പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട് ഇവർക്ക് എല്ലാം കൂടെ കൂടിയിട്ട്, strawberry മാത്രമല്ല എല്ലാം കൂടെ കൂടിയിട്ട്. പക്ഷേ strawberry ഒത്തിരി ഉണ്ടായിരുന്നു, പഴുക്കാത്തതും പഴുത്തതും എന്ന് ചീഞ്ഞതും എന്ന് പറഞ്ഞ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല വെയിൽ, ഞങ്ങൾ സമ്മറിലാണ് പോയത്, അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു തണുപ്പൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നല്ല ആസ്വദിച്ച് തന്നെ ഞങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റി. ഞങ്ങൾ നാല് ബാസ്ക്കറ്റ്, ഇങ്ങനത്തെ ചെറിയ ബാസ്ക്കറ്റാണ് കൊണ്ടുപോയത്. ആ നാല് ഞങ്ങൾ നിറച്ചിട്ടാട്ടോ ഈ വന്നത്. ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ സമ്മറായ പി ഇങ്ങനെ strawberry റാസ്ബെറിയും ഒക്കെ പിക്കിംഗ് ആണ് ഇവരുടെ മെയിൻ ഒരു എന്താ ഹോബി പോലെ. ഇവിടെ കുറേ ഫാമുകളുണ്ട്. പക്ഷേ എന്തായാലും ഞങ്ങൾ ഇതാട്ടോ പിക്ക് ചെയ്തത്. ഞങ്ങൾക്ക് പിക്ക് ചെയ്തിട്ടും പിക്ക് ചെയ്തിട്ടും മതിയാവുന്നില്ലായിരുന്നു, അത്രത്തോളം ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് നടക്ക് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ട്രാക്ടറിലും പോവാം. പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടെ എല്ലാം കണ്ട് നല്ല നടന്ന് ആസ്വദിക്കാനാണ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞങ്ങൾ നടക്കുകയാട്ടോ ചെയ്തത്. ഇത് കണ്ടോ, ഇവർക്ക് ഇവിടെ ഫ്ലവേഴ്സും ഇവർ കുറച്ച് ഫ്ലവേഴ്സും അവർക്ക് ഇങ്ങനെ ഒരു ഫ്ലവർ ഗാർഡൻ പോലെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ അല്ലേ. നമ്മുടെ അടിച്ചു കയറി വാ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. ഇവിടെ നിന്നാണ് ഞങ്ങൾ എടുത്തത്, നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഒത്തിരി സ്ട്രോബെറീസ് പറിച്ചു. എനിക്കും അമ്മയ്ക്കും അച്ഛയ്ക്കും ആമിക്കും ആദത്തിനും ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഒരുപോലെ എൻജോയ്മെൻ്റ് ആയ ജോയ്ഫുള്ളായ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. പിന്നെ പറഞ്ഞല്ലോ, നമ്മൾ റാസ്ബെറി പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റാസ്ബെറിയുടെ ഇലയും തണ്ടും ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവിടുന്ന് കണ്ടു, നല്ല മുള്ള് പോലെയാട്ടോ. എനിക്ക് റാസ്ബെറി പൊതുവേ ഭയങ്കര നല്ല വലിയ ഇഷ്ടമൊന്നുമില്ല, കാരണം ഒരു ഇച്ചിരി പുളിയാണ് റാസ്ബെറി. എന്നാലും ആമിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ റാസ്ബെറി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി റാസ്ബെറിയും കൂടെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ നാല് ബാസ്ക്കറ്റും നിറച്ച് കേട്ടോ. ഞങ്ങൾ തന്നെയൊന്നും അല്ല ഇത് മൊത്തം തിന്നു തീർത്തത്, ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തിട്ടാട്ടോ, നമ്മുടെ പ്രെയർ ഗ്രൂപ്പിലുള്ളവർക്കും ഒക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്.
പിന്നെ നമ്മുടെ strawberry milk shake making video ഇല്ലേ, ആ strawberry യും നമ്മൾ ഈ strawberry നാട്ടോ അതും ആ, ഉണ്ടാക്കിയത്. കണ്ടില്ലേ, ഞങ്ങളിതാ നാല് ബാസ്ക്കറ്റ്, മൂന്ന് ബാസ്ക്കറ്റ് strawberry യും ഒരു ബാസ്ക്കറ്റ് റാസ്ബെറിയുമാണ് പറിച്ചത്. അവിടെ കുറച്ച് ആനിമൽസും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ strawberry ജാമും അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ സ്റ്റോളുകളൊക്കെ പോലെ ഉണ്ടായിരുന്നു ഐസ്ക്രീമിൻ്റെ ഒക്കെ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. യു കെയിൽ എൽ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇത്. ഏഹ് ഇവിടുത്തെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ ആക്ടിവിറ്റിയാണ്. എന്തായാലും ഒരു അടിപൊളി സമയമായിരുന്നു ഞങ്ങൾക്ക് അവിടെ നിന്ന്. ഞങ്ങൾ ഞങ്ങൾക്ക് പിള്ളേർക്ക് മാത്രമല്ല അമ്മയ്ക്കും അച്ഛയ്ക്കും ഇഷ്ടപ്പെട്ടു. അഡൽട്സിനും ചിൽഡ്രനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ആക്ടിവിറ്റി. ബൈ.